കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് നേരെ സിപിഎം ആക്രമണം ഉണ്ടായതായി പരാതി. ഓഫീസിന്റെ മുന്നിലിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ തകർക്കുകയും നേതാക്കളുമായി തർക്കവും കയ്യേറ്റ ശ്രമമുണ്ടാവുകയും ചെയ്തതായി കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിന് നേരെ ആക്രമണമുണ്ടായതായി പരാതി. ഓഫീസിന്റെ മുന്നിലിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ അടിച്ചു തകർക്കുകയും നേതാക്കളുമായി വാക്കുതർക്കമുണ്ടാകുകയും ചെയ്തു. നേതാക്കളുമായി ഒരു സംഘം വാക്കുതർക്കത്തിലേർപ്പെടുകയും ചെയ്തു. സിപിഎം പ്രവർത്തകരാണ് സംഘടിച്ചെത്തി ആക്രമണം നടത്തിയതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. South block Congress president Chirappurath Murali, INTUC youth wing സംസ്ഥാന president Hashim Sait, block Congress vice president Hashir Puthenkandam എന്നിവരെ മർദ്ദിച്ചതായും നേതാക്കൾ ആരോപിച്ചു. രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികൾ നടത്തിയ പ്രകടനത്തിന് ശേഷം കോൺഗ്രസ് ഓഫീസിന്റെ ഗ്രൗണ്ടിൽ നിന്ന നേതാക്കൾക്ക് നേരെയാണ് സംഘടിച്ചെത്തിയ സിപിഎം പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടതെന്നും നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസ് ഓഫീസിന് നേരെ നിരന്തരമായി ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുകയാണ് സിപിഎം ചെയ്യുന്നതെന്നും ഇതിനെ യാതൊരു കാരണവശാലും അംഗീകരിക്കില്ല എന്നും KPCC secretary advocate E Sameer, south block Congress president Chirappurath Murali, north block Congress president T Sailabdeen എന്നിവർ പറഞ്ഞു.
ഒരു പ്രശ്നവുമില്ല, ഒരു പ്രകോപനവുമില്ലാതെയാണ് ഇവിടെ ഇന്ന് ഈ സംഘർഷം ഉണ്ടാക്കിയിട്ടുള്ളത്, ഈ മർദ്ദനം അഴിച്ചുവിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. അതിന് പോലീസിനോട് ഞങ്ങൾ വിവരം പറഞ്ഞിട്ടുണ്ട്. പോലീസ് ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ ചെറപ്പുറത്ത് മുരളി അടക്കമുള്ള മർദ്ദനമേറ്റ മറ്റ് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഇവരുടെയൊക്കെ മൊഴി എടുത്തിട്ടുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ശക്തമായ വകുപ്പുകളിട്ട് കേസെടുക്കണം. ഭരണ സ്വാധീനത്തിൻ്റെ പേരിൽ ഈ അക്രമികളെ അഴിഞ്ഞാടുവാൻ, സ്വതന്ത്രമായി വിഹരിക്കുവാൻ വിട്ടാൽ വീണ്ടും ഇവരെ അക്രമത്തിന് വേണ്ടി മുതിരും. ഇതിനെ നേരിടുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ആ രീതിയിലേക്ക് ഞങ്ങളെ മുന്നോട്ട് നയിക്കാൻ പാടില്ല. കായംകുളത്തെ പോലീസിനോട് ഞങ്ങളെ ഉന്നത ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള പോലീസിനോട് ഞങ്ങൾ ഈ വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുറ്റവാളികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അല്ലാത്ത പക്ഷം കോൺഗ്രസ് അതിശക്തമായ സമരപരിപാടികളുമായി പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോയിട്ട് കോൺഗ്രസ് ഓഫീസിൽ എൻ്റെ വാഹനം ഇവിടെ പാർക്ക് ചെയ്തിരുന്നതാണ്. ആ വാഹനം എടുക്കാൻ വേണ്ടി വരുമ്പോൾ ഏകദേശം 20-ന് മുകളിൽ ആളുകൾ പത്തലുമായിട്ട് ഈ കോൺഗ്രസ് ഓഫീസിൻ്റെ ഗേറ്റിന് ഉള്ളിലും പുറത്തുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിതൊന്നും സംഭവം ഒന്നും ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. ഞാനിതിലേക്ക് കടന്നു വന്നപ്പോൾ ദാ വരുന്നു ബ്ലോക്ക് പ്രസിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തെറി പറഞ്ഞുകൊണ്ട് എന്നെ അടിക്കാൻ ഓങ്ങിയത് യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ INTUCയുടെയും നേതാക്കൾ തടഞ്ഞതുകൊണ്ടാണ് എനിക്ക് അടി കിട്ടാതെ വന്നത്. എന്നിട്ട് തെറി പറഞ്ഞത് ഞാനിപ്പോൾ മീഡിയയിൽ കൂടെ പറയുന്നില്ല. ആ രീതിയിലുള്ള ഒരു അക്രമ രാഷ്ട്രീയം കായംകുളത്തെ കൈകാര്യം ചെയ്യാമെന്നാണ് CPM ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് കനത്ത വില CPM നൽകേണ്ടി വരും. അത് ബോധപൂർവം ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
നേരത്തെ കായംകുളം വനിതാ പോളിടെക്നിക്കിലെ ഹോസ്റ്റൽ വിദ്യാർത്ഥിനികളെ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ അവരെ സന്ദർശിക്കാനെത്തിയ KSU പ്രവർത്തകരെ CPM Kayamkulam area സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം കയ്യേറ്റം ചെയ്തതായി KSU ആരോപിക്കുന്നു. കയ്യേറ്റത്തിൽ പ്രതിഷേധിച്ച് കായംകുളം നിയോജക മണ്ഡലത്തിൽ KSU വിദ്യാഭ്യാസ ബന്ദും സംഘടിപ്പിച്ചു. CD NET News, Kayamkulam.